ആറാട്ടുപുഴ പൂരത്തിനിടയിൽ ആനകൾ ഇടഞ്ഞോടി. ഇന്നലെ രാത്രി ആറാട്ടുപുഴ തറയ്ക്കൽ പൂരത്തിനിടയിൽ ആനകൾ ഇടയുകയും തമ്മിൽ കുത്തുകയും ചെയ്തു. ഇടഞ്ഞോടിയ ആനയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഉപചാരം ചൊല്ലി പിരിയലിനായി എത്തിച്ച ആനകളാണ് ഇടഞ്ഞോടിയത്. ആനകൾ മുഖാമുഖം നിന്ന് അഭിവാദ്യം ചെയ്യുന്നതിനിടയിൽ ഊരകത്തമ്മ തിരുവടിയുടെ തിടമ്പേറ്റി നിന്ന ഗുരുവായൂർ ദേവസ്വം രവികൃഷ്ണൻ എന്ന ആന ഇടയുകയും പാപ്പാനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. ആനയുടെ കാലിനടിയിൽ അകപ്പെട്ട പാപ്പാൻ ശ്രീകുമാറിന് ജീവൻ തിരികെ കിട്ടിയത് തലനാരിഴയ്ക്കാണ്. കലിപൂണ്ട രവികൃഷ്ണൻ ആറാട്ടുപുഴ ശാസ്താവിന്റെ തിടമ്പേറ്റി നിന്ന പുതുപ്പള്ളി അർജുൻ എന്ന ആനയുമായി കൊമ്പുകോർക്കുകയും കുത്തിവീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തു. പേടിച്ചോടിയ അർജുനെ പിന്തുടർന്നാക്രമിച്ച രവികൃഷ്ണൻ പ്രദേശമാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ജനസാഗരത്തിന് നടുവിലൂടെ ആറാട്ടുപുഴ പാലം കടന്നോടിയ രണ്ടാനകളെയും മുള്ളത്ത് ഭാഗത്ത് വെച്ച് എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് തളച്ചത്. ആനയുടെ ആക്രമണം കണ്ട് ഭയന്നോടിയ നിരവധി പ്രദേശവാസികളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എട്ട് മാസം പ്രായമുള്ള കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്.